ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
മർച്ചന്റ് നേവിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയയാളെ ഷൊർണൂർ പോലീസ് പിടികൂടി. കൊല്ലം വടമൺ തെക്കേക്കര തെക്കേതിൽ വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ആദർശാണ് അറസ്റ്റിലായത്. സൗദി അറേബ്യയിൽ മർച്ചന്റ് നേവിയിൽ ജോലി ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് പണം തട്ടിയ കേസിലാണ് അറസ്റ്റ്. മെയ്, സെപ്റ്റംബർ മാസങ്ങളിലായി വാടാനംകുറിശി സ്വദേശിയായ യുവാവിന്റെ പക്കൽ നിന്നും മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ വിവിധ അക്കൗണ്ടുകൾ വഴിയും ഗൂഗിൾ പേ വഴിയും തട്ടിയെടുക്കുകയായിരുന്നു. ജോലി നൽകുകയോ പണം തിരികെ നൽകുകയോ ചെയ്യാതെ വന്നപ്പോഴാണ് യുവാവ് പോലീസിൽ പരാതി നൽകിയത്. സമാനമായ രീതിയിൽ കണ്ണൂർ ആറളം പോലീസ് സ്റ്റേഷനിലും ഇയാൾക്കെതിരെ കേസുണ്ട്. പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. ഷൊർണൂർ police inspector V Ravikumar, A S I Abdul Rasheed, S C P ഒമാരായ നൌഷാദ് ഖാൻ, സജീഷ്, C P O Murali എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. Right vision news, Shoranur. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six.